നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ഒരു കൂൺ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. 200 ഗ്രാം കൂണാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ വൃത്തിയാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ ഇതിൻ്റെ പുറം ഭാഗത്തെ തൊലി ഇതുപോലെ കളഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് കഴുകിയിട്ട് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഒത്തിരി നേരം വെള്ളത്തിലിടരുത്, ജസ്റ്റ് വാഷ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് എടുക്കുക. എന്നിട്ട് നമുക്കിതൊരു പാൻ ചൂടാക്കി കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ഇനിയും ബട്ടർ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ 2-3 അല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിടുക. അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂണും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളൊരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ഒരു ക്യൂബാണ് ചേർത്തേക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് ഇട്ടതിന് ശേഷം അത് മെൽറ്റ് ആയിക്കോളും. കുറച്ച് കഴിയുമ്പോഴത്തേന് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, ഈ ചിക്കൻ സ്റ്റോക്ക് ഇടുന്നതുകൊണ്ട് ഉപ്പിൻ്റെ അളവ് ശ്രദ്ധിച്ചിടണം. അപ്പോൾ അതും കൂടി ഇട്ട് കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് സേവ് ചെയ്യാവുന്നതാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.